ഒന്ന് മറിക്കട്ടെ, ഒന്ന് മറിക്കട്ടെ, ഒന്ന് മറിക്കട്ടെ. ചേട്ടാ ചേട്ടാ ഇത് വന്നേ. ഈ സാധനം മണത്ത് നോക്കി,
മണത്തോക്ക് മണത്തോക്ക്.
മണത്ത് നോക്ക്.
ഇപ്പൊ അരമണിക്കൂറായിട്ടുള്ളൂ കേട്ടോ മേടിച്ചിട്ട്.
ഒന്ന് വെയിറ്റ് ചെയ്യല്ല, ഇതിന് നടപടി ഉണ്ടാവും.
വെയിറ്റിംഗ് ഒന്നുമില്ല, ഇതിനുള്ള ഉത്തരവാദിത്തം എന്താ വെച്ചാൽ പറഞ്ഞു.
മണക്കണമെങ്കിൽ മണത്തോട്ടോ, പുഴുവാണ് പുഴു.
ഇപ്പൊ മേടിച്ചോണ്ട് പോയിട്ട് അരമണിക്കൂറായിട്ടുള്ളൂ. എന്താ ഇതിന് ഉത്തരവാദിത്തം എന്താ?
ഇതിനൊരു നടപടി ഇപ്പൊ ഇതിന്റെ മാനേജർ ആരാ? ഇത് സാധനമുണ്ട്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് ഇതൊന്ന് മണത്ത് നോക്കി.
ഇവിടെ മേടിച്ചു പോയ സാധനം എങ്ങനെയുണ്ട്? ഒന്നും തോന്നിയില്ല. ഒന്നോട് നോക്കോ, നല്ല ചീഞ്ഞ സാധനം കൊടുക്കാൻ ചേട്ടന്.
ചേട്ടന് മണം കിട്ടിയില്ലേ ചീഞ്ഞന്റെ?
ഇപ്പൊ അവിടെ ഇരുന്ന് കഴിക്കുന്നവരുടെയും കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അവർ തിരിച്ചു കൊടുത്താൽ.
ചേട്ടൻ പക്ക ചേട്ടൻ മണത്ത് നോക്കിയത് പുഴു പുഴുവാണ് പുഴു.
പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചാ, പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി.
അവിടെ ഉണ്ടായ കംപ്ലൈന്റ് ഉണ്ടായോ? ഏ മാഡം, ഇത് ചീഞ്ഞ സാധനമാണ് നിങ്ങൾ സെയിൽ ചെയ്യണേ. ഇത് മണത്ത് മാഡം മണത്ത് നോക്കിയത്.
ഒന്ന് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
അങ്ങോട്ട് കൊണ്ടുവത്തല്ല സാധനം. ഞങ്ങൾക്ക് ഇതിന് ഇത് നമുക്ക് അകത്തേക്കും സാധനം തരില്ല.
അല്ല, അപ്പൊ ഇവിടെ ഇപ്പൊ ഇരുന്ന് കഴിച്ചവർക്ക് നിങ്ങൾ ചീത്തയല്ലേ കൊടുത്തത്?
ഇതിന് തീരുമാനം ഉണ്ടാവും, ആൾക്കാരൊക്കെ വരും. ദൈവത്തെ ഓർത്ത് നിങ്ങൾ സാധനം മേടിക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് ആരോഗ്യത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയ്ക്ക് മോശപ്പെട്ട സാധനമാണ് ഇവര് കൊടുക്കണേ.
ഏഴ് സിക്സ് പേയ്മെന്റ്.
മണത്ത് നോക്കുക.
ആ ബില്ലെടുത്തടാ, ബില്ലെടുത്തേ,
കഴിക്കില്ലേട്ടോ, പുഴു പുഴുവാണ് പുഴു.
ആ ബില്ലെടുത്തേ, ബില്ലെടുത്തേ. ഇത് ആർക്കും വേണമെങ്കിൽ നോക്കിക്കോട്ടോ. ഇപ്പൊ എടുത്ത ബില്ലാണ്, ഇപ്പൊ മേടിച്ചോണ്ട് പോയ ബില്ലാണ്.
അല്ല, അതിപ്പോ ഞാൻ മണത്ത് നോക്കി, ഛർദിക്കാൻ പറ്റും മണത്തിട്ട്.
വേഷം കെട്ട് ഇറക്കണം നിങ്ങള്. എന്തോ ഒരു മിനിറ്റ്. ഇത് തിന്ന് ചത്തുപോയാൽ ആര് സമാനം പറയും? നിങ്ങൾ സമാനം പറയോ?
അല്ല, ഇതിന്റെ ആൾക്കാരെ വിളിക്കും. നിങ്ങൾ ഇതിന്റെ ആൾക്കാരെ വിളിക്കും. ഇവിടെ കച്ചവടം ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അല്ലാണ്ട് ഇവിടെ കച്ചവടം നടക്കൂല.
മയിലുണ്ടാക്കണം ഇവിടെ.
ഇവിടെ കച്ചവടം നടക്കൂല. ഇവിടെ ഇവിടെ കച്ചവടം നടക്കില്ല. ഇവിടെ നിങ്ങൾ പോലീസ് വിളിക്കും. ആരാണ് വിളിച്ചത്?
ആ സാധനം
ഇവിടെ മീഡിയനാണ് വിളിക്കുന്നത്, വിളിച്ചോടാ.
അല്ല, അങ്ങനെ അത്രയും വരെ പോണ്ട, നിക്ക്.
നമുക്ക് നോക്കാം. ഇത് പിള്ളേര് അത് പ്രത്യേകിച്ച് നാളെ രാവിലെ മസ്കറ്റിൽ പോണ പിള്ളേരാ കഴിച്ചത്.
ചേച്ചി ചിരിക്കല്ലേ, ചേച്ചി ചേച്ചിയുടെ കൊച്ചിന് കൊടുക്കും ഇതുപോലെ മേടിച്ച്.
ചേച്ചി ഇത് മണത്ത് നോക്കിയേ ചേച്ചി, ചീഞ്ഞ പുഴുത്ത സാധനം. ഇത് മണത്ത് നോക്കിയേ, ഇത് മണത്ത് നോക്കിയത്, മണത്ത് ഒന്നോടെ നോക്ക്. ഒന്ന് മൂക്കോത്ര എന്തേ? അപ്പൊ ഞങ്ങൾ ചീഞ്ഞത് കഴിക്കണോ? ഞങ്ങൾ ചീഞ്ഞ ചിക്കൻ കഴിക്കണോ?
ഇരിക്കുന്ന സാധനമൊക്കെ മുഴുവൻ കുഴിച്ചു കുടിക്കോട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ പെട്രോൾ പോലും അടിക്കാനത്. അപ്പൊ കാര്യം ഞാൻ പറഞ്ഞ
സാധനം സെയിൽ ചെയ്യാൻ പറ്റില്ല അവിടെ. നിങ്ങൾ ആരും മേടിക്കില്ല അവിടെ സാധനം.
ആരെ കഴിക്കണ നമുക്കുണ്ടെ കൊടുത്താൽ നമുക്ക് പണിയല്ലേ.
ആ
വിളിച്ചു പറയാ.
ഇവിടെ നിന്ന് സ്വിഗ്ഗിന്ന് തന്നെ ആള് കൊണ്ട് തന്നെ, സ്വിഗ്ഗിന്ന് കൊണ്ട് തന്നാ അപ്പൊ ഞങ്ങക്ക്.
ഇല്ലേ? അവരെ വിളിച്ചു പറയണ നമ്മള് അല്ലാണ്ട് നടക്കൂല. അരമണിക്കൂർ വന്നിട്ടാണ് അതാ നടക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളും
ചേട്ടൻ മണത്ത് നോക്കിയേട്ടാ. ഇത് ഏറ്റവും വലിയ പിള്ളേര്, അത് ഇവന്റെ ചേട്ടന്റെ പിള്ളേര് നാളെ മസ്കറ്റിന് പോവാ, മൂന്ന് പിള്ളേര്. അവർക്ക് വേണ്ടി മേടിച്ച് അവർ ഈ ചീഞ്ഞ സാധനം കഴിച്ചോണ്ടിരിക്കാന്നേ. ഞങ്ങക്ക് അടുത്തേക്കടെ പോയപ്പോ ചീഞ്ഞ മണം കിട്ടിയിട്ട് ഞങ്ങൾ പോയി മണത്ത് നോക്കിയതാ.
നിങ്ങൾക്കറിയാനും പാടില്ലല്ലോ.
പിള്ളേർക്കറിയോ, പിള്ളേര് ചീഞ്ഞത് കഴിച്ചോണ്ടിരിക്കണം. ഞങ്ങള് പിള്ളേർക്ക് വേണ്ടി മേടിച്ചു, ഞങ്ങൾ പുറത്ത് വേറെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങള് ജസ്റ്റ് പാസ് ചെയ്തപ്പോഴത്തേക്കും ഭയങ്കര ചീഞ്ഞ മണം വരുന്നുണ്ട്.
കാക്കനാട് ചിറ്റേത്തുകരയിലുള്ള കെ എഫ് സിയുടെ ഷോറൂമാണത്.
പീസ് മണം നോക്കിയപ്പേ
മറ്റേ ഭക്ഷണം കൊടുക്കുന്നത്. വെറും ചീഞ്ഞ സാധനമാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ തിന്നത്തിട്ട് അവിടെ.
വിളിക്കാം വിളിക്കാം.
എന്റെ പൊന്നി ചേട്ടാ, ഇവിടെ കമത്തി കളട്ടാ കൊള്ള സാധനമാണ് തന്നെ.
ചേട്ടൻ മണത്ത് നോക്കി അന്ന് കഴിക്കും. ഇത് മണം
ചീഞ്ഞാണോ?
നല്ല പുഴുണ്ടോ? കാണാനുണ്ടോ?
പുഴു കാണാനുണ്ടാവൂല.
പുഴുവില്ല, കണ്ടില്ല, പുഴുവില്ല. ചീഞ്ഞല്ല ചേട്ടാ, ഞങ്ങൾ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല.
പേയ്മെന്റ് തിരിച്ചു കൊടുക്കും. നിങ്ങൾ ഇങ്ങനെ നടത്തിയിട്ട് എന്താ കാര്യം?
ഇതിപ്പോ ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് ക്യാഷ് റീഫണ്ട്, എനിക്ക് ഓർഡർ വേണ്ട.
തിരിച്ചു കൊടുക്കാനാ ഏത് പൈസ? അത് മാത്രമല്ല, ഇതിന് എന്ത് നടപടി? പൈസ മാത്രമല്ല ചേച്ചി ഇവിടെ കാര്യം. ചേച്ചി, ഇവിടുത്തെ ഒരാൾ മരിച്ചു പോയാൽ ആര് സമാനം പറയും?
ഞങ്ങൾക്ക് വിഷമം, പിള്ളേര് കഴിച്ചാൽ നമുക്ക് വിഷമം. നമ്മളാണെങ്കിൽ കുഴപ്പമില്ല.
ചേച്ചി, ഇവിടെ ഒരാള് ഈ കഴിച്ച ഒരാൾ മരിച്ച ആര് സമാനം പറയും?
അത്
ഈ തന്ന എഴുന്നൂറ് എണ്ണൂറ് രൂപ തീരുമോ?
ഈ സാധനം നിങ്ങൾക്ക് തരില്ല അകത്തേക്ക്.
ഈ സാധനം തരില്ല, ഈ സാധനം തരില്ല. തന്നു കഴിഞ്ഞാൽ ശരിയാവൂല.
ഇപ്പൊ അവിടെ
ഇത് ഇത് തെളിവുണ്ട് കേട്ടോ, എല്ലാത്തിനും തെളിവുണ്ട്.
ഞാൻ കണ്ടോ
ആ, അത് തന്നെയാണ് ഇതിന് പ്രശ്നം പറ്റിയത്.
എന്നിട്ട് നമ്മൾ തിന്നണോ? കുട്ടികൾ ഉൾപ്പെടെ തിന്നണോ? അതിന് കാര്യമൊന്നുമില്ല.
എന്താ മോളെ ഈ പറഞ്ഞ റിമൂവ് ചെയ്യാനോ?
എത്ര എത്ര ആൾക്കാർക്ക് ഇപ്പൊ കൊടുത്തത് നിങ്ങൾ?
അപ്പൊ ഈ ഞാൻ കഴിക്കില്ലേ ഇപ്പൊ കുറച്ച് മുമ്പ് ഈ സാധനം എന്റെ പിള്ളേര് കഴിച്ചാൽ നീ സമാധാനം പറയോ?
നിങ്ങൾ എന്ത് ബുൾഷിറ്റ് വർത്താനം പറഞ്ഞത്?
നീ സമാധാനം പറയോ? നീയല്ല പിന്നെ നിന്റെ ആൾക്കാരെ വിളിക്കണ. നീ
ഇവിടുത്തെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. നിങ്ങളുടെ വേണ്ടപ്പെട്ട
നിന്റെ ഏറ്റവും വലിയ ആളെ വിളിക്കും. ഞങ്ങൾ ഈ കാക്കനാടുള്ളവരാ. അപ്പൊ ഒന്ന് വിളിച്ചപ്പോ അവിടെ മുത്ത പേര് വരും.
ആൾക്കാരെ കൂട്ടണോ അവിടെ? ആൾക്കാരെ കൂട്ടണോ അവിടെ?
അല്ല, ഇവിടുത്തെ വേറെ മാനേജർമാരും ഇല്ലേ?
ആ ആൾക്കാരെ വിളിക്കും മോളെ.
വിളിക്കെല്ലാരും വിളിക്കുക, അല്ലെങ്കിൽ വലിയ വിഷയം ഉണ്ടാവും അവിടെ. ആ
കോപ്പ എല്ലാം കൂടി തല്ലിപ്പൊളിച്ച് കത്തിച്ചോട്ടെ. ഞങ്ങളോട് കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേഷം കെട്ട് കാണിക്കരുത് ഇവിടെ.
അകത്തേക്ക് കയറും.
അലക്സ്, ആ സാധനം കൊടുക്കരുത്, അത് അതിൽ വെച്ചോണ്ടാ.
ഏയ് ഞാൻ കഴിഞ്ഞിട്ടുണ്ടേ പിള്ളേരെ കഴിച്ചേക്കാം, അതാണ് വിഷമം. ആരാ വന്നെ? സാധനം കിട്ടിയില്ല.
നിങ്ങൾക്ക് കഴിച്ചത് ചീത്തയായിരുന്നോ?
പിള്ളേരോട്.
ആ ഹലോ.
കാക്കനാട് ചിറ്റേത്തുകരയിലുള്ള കെ എഫ് സി മാക്സിന്റെ തൊട്ട് താഴെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കെ എഫ് സിയുടെ ഷോപ്പാണിത്. ഇവിടെ നിന്ന് മേടിച്ച സാധനം ചീഞ്ഞ സാധനമാണ്, പുഴു നരിക്കുന്ന സാധനമാണ്. അതിന്റെ വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഐസ്ക്രീം കഴിച്ചിട്ട് ഒരു കൊച്ചു മരിച്ചത് കണ്ടായിരുന്നോ?
ഇത് ചീഞ്ഞ ഫുഡാ.
ഇത് ക്യാൻസൽ ചെയ്യുന്നു.